നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സേവ് LAKSHADWEEP അത്ര പെട്ടെന്നൊന്നും നമ്മൾ മറക്കില്ല. അന്ന് ISHA SULTHANA എന്നൊരു കഥാപാത്രം ഉദിച്ചു വന്നു. ഐഷ സുൽത്താനയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി മലയാളത്തിന്റെ സിനിമാ താരങ്ങൾ PRITHVIRAJ അടക്കമുള്ളവർ അന്ന് സേവ് LAKSHADWEEP മുദ്രാവാക്യങ്ങളുമായി ഇറങ്ങി. മയക്കുമരുന്ന് ഹബ്ബായിരുന്ന LAKSHADWEEP ഇനെ രക്ഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചില പ്രഖ്യാപനങ്ങളും പദ്ധതികളും. അന്ന് മോദി പ്രഖ്യാപിച്ച പദ്ധതികളെ മുച്ചൂടും എതിർത്തുകൊണ്ടാണ് ISHA SULTHANA രംഗപ്രവേശം ചെയ്തത്. കടൽ വഴിയുള്ള മയക്കുമരുന്ന് കടത്തിന്റെ ഹബ്ബായിരുന്ന LAKSHADWEEP ഇനെ രക്ഷിച്ചെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞയെടുത്തു. LAKSHADWEEP അഡ്മിനിസ്ട്രേറ്ററോട് LAKSHADWEEP ഇനെ രക്ഷിക്കാൻ പ്രത്യേക പദ്ധതികൾ വിഭാവനം ചെയ്യാനും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. വലിയ വൻകിട പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ LAKSHADWEEP ഇലെത്തിയപ്പോൾ അതിനെ തുരങ്കം വയ്ക്കാനുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കമിട്ടത് ഐഷ സുൽത്താനയുടെ നേതൃത്വത്തിൽ. മലയാള സിനിമാ ലോകത്ത് വലിയ വേരോട്ടമുള്ള ഒരു സഹസംവിധായികയായിരുന്നു അന്ന് ISHA SULTHANA. മലയാളത്തിന്റെ PRITHVIRAJ ഉൾപ്പെടെയുള്ളവർ അന്ന് ഐഷയ്ക്കൊപ്പം ചേർന്നു. മലയാള സിനിമാ ലോകം സേവ് LAKSHADWEEP ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ കേരള നിയമസഭയിലടക്കം ഈ വിഷയം ഉയർന്നു വന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് മോദി സർക്കാരിന്റെ നയങ്ങളെ തുറന്നെതിർത്ത ISHA SULTHANA ഇപ്പോൾ വലിയ തോതിൽ മോദി ഭക്തയായി മാറിയിരിക്കുന്നു. മോദി സർക്കാരിന്റെ വികസന യജ്ഞങ്ങൾ LAKSHADWEEP ഇനെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതായിരുന്നുവെന്നാണ് ഇപ്പോൾ ISHA SULTHANA തുറന്നു പറയുന്നത്. കോവിഡിന് തൊട്ടു മുൻപ് 2021 LAKSHADWEEP ഇന് വേണ്ടി വലിയ വികസന പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അന്ന് മയക്കുമരുന്ന് ലോബിയുടെ നിയന്ത്രണത്തിലായിരുന്നു LAKSHADWEEP. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബി തങ്ങളുടെ ഹബ്ബായി LAKSHADWEEP ഇനെ ഉപയോഗിച്ചിരുന്നു. LAKSHADWEEP ഇന് ചുറ്റും നിരവധി മയക്കുമരുന്ന് ബോട്ടുകൾ പിടിച്ചെടുത്തതിനെ തുടർന്നാണ് LAKSHADWEEP ഇലേക്കുള്ള ശ്രദ്ധ ഇന്ത്യ പ്രത്യേകം തിരിച്ചതും. LAKSHADWEEP ഇൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വികസന പദ്ധതികൾ ഏതു വിധേനയും തടയണമെന്ന് ഐഷ സുൽത്താനയുടെ നേതൃത്വത്തിലുള്ളവർ തീരുമാനിച്ചു. അന്ന് ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ CPM-ഉം കൈകോർത്ത് ഈ പദ്ധതികളെയെല്ലാം തുരങ്കം വയ്ക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കമിട്ടു. ഇതിനു പിന്നാലെയാണ് സിനിമാ താരം PRITHVIRAJ ഇന്റെ നേതൃത്വത്തിൽ സിനിമാക്കാർ സേവ് LAKSHADWEEP ക്യാമ്പയിനുമായി രംഗത്തെത്തിയത്. കോവിഡ് LAKSHADWEEP ഇന് മേൽ മോദി സർക്കാർ അടിച്ചേൽപ്പിച്ച ജൈവായുധമാണ് എന്നുവരെ അന്ന് ISHA SULTHANA പ്രഖ്യാപിച്ചു. ഇതിന്റെ പേരിൽ ഐഷ സുൽത്താനയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. ISHA SULTHANA തെറ്റുകാരിയാണ് എന്ന് കോടതി പോലും അത് കണ്ടെത്തിയിരുന്നു. ഇനിയാണ് ഈ സംഭവങ്ങളുടെ സൂപ്പർ ട്വിസ്റ്റ്. പിന്നീട് LAKSHADWEEP ഇൽ മോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ നടപ്പിലാക്കാനെത്തിയ ഡെപ്യൂട്ടി കളക്ടർ ഡെപ്യൂട്ടി കളക്ടർ ഹർഷിത് സൈനിയിൽ നിന്ന് ISHA SULTHANA ചില കാര്യങ്ങൾ മനസ്സിലാക്കി. ഡെപ്യൂട്ടി കളക്ടർ ഹർഷിത് സൈനിയുമായി ISHA SULTHANA പ്രണയത്തിലായതോടെ മോദി സർക്കാരിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് സൈനി ഐഷയോട് വ്യക്തമാക്കി. മോദിയെ ആദ്യം വിമർശിക്കുകയും പിന്നീട് കൈയടിക്കുകയും ചെയ്തവരാണ് JNUവിലെ ഇടത് വിദ്യാർത്ഥി സംഘടനാ നേതാവ് ഷെഹ്ല റഷീദും എഴുത്തുകാരിയും നോവലിസ്റ്റുമായ ശോഭ ഡേയും. ഇവരൊക്കെ മോദിയുടെ ഉറ്റ ആരാധകരായി പിന്നീട് മാറി. അതിന് സമാനമാണ് ഇപ്പോൾ ഐഷ സുൽത്താനയുടെ സൂപ്പർ ട്വിസ്റ്റും. മോദി ശിഷ്യനായ ഹർഷിത് സൈനി മോദിയുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ ലക്ഷദ്വീപിലെത്തിയ ഡെപ്യൂട്ടി കളക്ടറാണ്. ഹർഷിത് സൈനിയുമായുള്ള പ്രണയം ഐഷ സുൽത്താനയെ മാറ്റിമറിച്ചു. മോദി സർക്കാരിനെ വിമർശിക്കാൻ ഒരു സിനിമ പോലും ആസൂത്രണം ചെയ്തിരുന്നു ISHA SULTHANA. ഈ സിനിമ തൽക്കാലം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണെന്ന് ഐഷ പ്രഖ്യാപിക്കുന്നു. ഹർഷിത് സൈനിയുമായുള്ള പ്രണയം അടിമുടി ഐഷയെ മാറ്റിമറിച്ചു. മോദിയുടെ വികസന പദ്ധതികളിൽ താൻ ആകൃഷ്ടയായി എന്നതാണ് ഐഷയുടെ ഏറ്റവും ഒടുവിലത്തെ നിലപാട്. ഇതോടെ വെള്ളത്തിലായിരിക്കുന്നത് കേരളത്തിലെ സിനിമാ താരങ്ങളാണ്, പ്രത്യേകിച്ച് PRITHVIRAJ സുകുമാരനെ പോലെയുള്ളവർ. ഐഷ സുൽത്താനയെ പോലുള്ളവരുടെ വാക്കുകേട്ട് കേരളത്തിൽ പ്രക്ഷോഭവുമായി ഇറങ്ങിയവർ ഇപ്പോൾ തലയിൽ കൈവച്ച് നിൽക്കുകയാണ്. സേവ് LAKSHADWEEP ഒരിക്കൽ കേരളത്തെ ഇളക്കിമറിച്ച സംഭവമായിരുന്നല്ലോ. അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതായിരുന്നു ശരി എന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.